Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ്എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2025 ഡിസംബർ 7, കൊല്ലവർഷം 1201 വൃശ്ചികം 21 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ബ്രഹ്മോസ് മെയ്ഡ് ഇൻ ട്രിവാൻഡ്രം, തലസ്ഥാനം തന്ത്രപ്രധാന കേന്ദ്രമാവും. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഒരു തൈ നടാം ജനകീയ ക്യാമ്പയിൻ ഉദ്ഘാടനം നടത്തി. പ്രവാസികൾക്കായി നോർക്ക കെയർ പ്രവാസി ഹെൽത്ത് ഇൻഷുറൻസ് ഇപ്പോൾ സരസ്വതിയിലും. പ്രമേഹ നിയന്ത്രിത ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും പാദസ്പർശന്റെ സേവനവും അരുമാനൂർ സ്കൂളിൽ. ക്യൂ വേണ്ട, വരുന്നു ഇലക്ട്രോണിക് ടോൾ. വാർത്തകൾ വിശദമായി. ബ്രഹ്മോസ് മെയ്ഡ് ഇൻ ട്രിവാൻഡ്രം, തലസ്ഥാനം തന്ത്രപ്രധാന കേന്ദ്രമാവും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ അഭിമാനമായ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ കാത്തിരിക്കുന്നത് 17 രാജ്യങ്ങൾ. ഫിലിപ്പൈൻസിന് 3300 കോടിക്ക് മിസൈലുകൾ കൈമാറിക്കഴിഞ്ഞു. പ്രതിവർഷം 100 മിസൈലുകൾ നിർമ്മിക്കുന്ന ലക്നോ യൂണിറ്റിന് പിന്നാലെ തിരുവനന്തപുരം നെട്ടുകാൽ തേരിയിലും നിർമ്മാണ യൂണിറ്റ് തുടങ്ങുന്നതിന് വഴി തുറക്കുകയാണ്. ഇതോടെ തിരുവനന്തപുരം പ്രതിരോധ ബഹിരാകാശ മേഖലയിലെ തന്ത്രപ്രധാന കേന്ദ്രമായി മാറും. ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് കൂടി വരുന്നതോടെ തിരുവനന്തപുരം ഹൈ ടെക്നോളജി ഹബ്ബായി വളരും. നിരവധി ചെറുകിട വ്യവസായങ്ങൾക്കും ഗുണകരമാകും. നൂറുകണക്കിന് ഉപകരാറുകൾ അനുബന്ധ വ്യവസായ ശാലകൾക്ക് ലഭിക്കും. ഇലക്ട്രോണിക്സ്, എയ്റോസ്പേസ്, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ മേഖലകളിലടക്കം വൻതോതിൽ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടും. ഒരു തൈ നടാം ജനകീയ ക്യാമ്പയിൻ പ്രഖ്യാപനം നടത്തി. സംസ്ഥാന സർക്കാർ ഹരിത കേരള മിഷന്റെ ആഭിമുഖ്യത്തിൽ 1 കോടി വൃക്ഷവൽക്കരണത്തിന്റെ ഭാഗമായി ഒരു തൈ നടാം, ചങ്ങാതിക്ക് ഒരു തൈ ജനകീയ ക്യാമ്പയിൻ പ്രഖ്യാപനം ഐര ഗവൺമെന്റ് KVHS ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് SK Ben Darwin നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് അൽവേഡിസ അധ്യക്ഷത വഹിച്ചു. നവകേരളം പദ്ധതി അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഹരിപ്രിയ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ക്യൂ വേണ്ട, വരുന്നു ഇലക്ട്രോണിക് ടോൾ. ഒരു വർഷത്തിനുള്ളിൽ രാജ്യത്തെ ടോൾ പിരിക്കൽ പൂർണ്ണമായും ഇലക്ട്രോണിക് സംവിധാനത്തിലേക്ക് മാറും. ഇതോടെ ടോൾ പ്ലാസയിൽ ക്യൂ നിൽക്കേണ്ട സ്ഥിതി ഒഴിവാകുമെന്ന് ലോക്സഭയിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. ഇലക്ട്രോണിക് സംവിധാനം 10 സ്ഥലങ്ങളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. പണമിടപാടുകൾക്കായി ഇലക്ട്രോണിക് ടോൾ കളക്ഷൻ എന്ന ഏകീകൃത platform National Payments Corporation of India വികസിപ്പിച്ചിട്ടുണ്ട്. വാഹനത്തിന്റെ വിൻഡ്സ്ക്രീനിൽ ഘടിപ്പിക്കുന്ന റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ അധിഷ്ഠിതമാണ് പുതിയ സംവിധാനം. പ്രമേഹ നിയന്ത്രിത ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും പാദസ്പർശിന്റെ സേവനവും അരുമാനൂർ MVHS സ്കൂളിൽ. സ്കൂളിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സരസ്വതി ആശുപത്രി ചെയർമാൻ ഡോക്ടർ SK Ajayakumar ഉദ്ഘാടനം ചെയ്ത് പ്രമേഹ ബോധവൽക്കരണം നടത്തി. സഞ്ചരിക്കുന്ന പ്രമേഹ പാദരോഗ ക്ലിനിക്കിന്റെ സേവനം ക്യാമ്പിൽ ഉണ്ടായിരുന്നു. Saraswathi Health Care Promotions Team സംഘടിപ്പിച്ച ക്യാമ്പിന് ഡോക്ടർ വിഷ്ണു നേതൃത്വം നൽകി. പ്രവാസികൾക്കായി നോർക്ക കെയർ പ്രവാസി ഹെൽത്ത് ഇൻഷുറൻസ് ഇപ്പോൾ സരസ്വതിയിൽ. ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യം, കേരള സർക്കാർ അംഗീകരിച്ച ഇൻഷുറൻസ് പദ്ധതി, വിദേശത്തുള്ള മലയാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സമ്പൂർണ്ണ സംരക്ഷണം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9037231840. കൗതുക വാർത്തകൾ. പോരാട്ടത്തിന് 3 അടി ഉയരമല്ല, ഗണേഷ് ബരയ്യ ഡോക്ടറായി. നിയമ പോരാട്ടത്തിനൊടുവിൽ ഗണേഷ് ബരയ്യ എന്ന കുഞ്ഞു ഡോക്ടറെ ലോകമറിഞ്ഞു. 3 അടി ഉയരമുള്ള ഗണേഷ് ബരയ്യ രോഗികളെ ചികിത്സിക്കുന്നതിൽ മുഴുകുന്നു. ഡോക്ടറാകുക എന്ന ആഗ്രഹം ഗണേഷ് ബരയ്യയോടൊപ്പം വളർന്നെങ്കിലും ശരീര വളർച്ച എത്തിയില്ല. 3 അടി ഉയരവും 20 കിലോ ഭാരവുമാണ് ഗണേഷിന്. ശാരീരിക വളർച്ച എത്താത്തതിനാൽ 72% ചലനവൈകല്യം നേരിടുന്നു. ഇത് ഡോക്ടറാകണമെന്ന ആഗ്രഹത്തിന് തടസ്സമായി. നിയമം പോലും കൂടെ നിന്നില്ല. എന്നാൽ തോൽക്കാൻ തയ്യാറാകാതെ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ആ ആഗ്രഹം സാധിച്ചു. ഇപ്പോൾ ആള് ഡോക്ടർ ഗണേഷ് ബരയ്യയാണ്. 3 അടി ഉയരമുള്ള കുഞ്ഞു ഡോക്ടർ.
കായികം. ഇന്ത്യൻ ട്വന്റി ട്വന്റി ടീം നായകൻ സൂര്യകുമാർ യാദവ് ഉൾപ്പെടെ സൂപ്പർ താരങ്ങൾ അണിനിരന്ന മുംബൈയെ സെയ്ദ് മുഷ്താഖ് അലി ക്രിക്കറ്റ് ടൂർണമെന്റിൽ അട്ടിമറിച്ച് സഞ്ജു സാംസൺ നയിച്ച കേരളം. കഴിഞ്ഞ ദിവസം ലക്നൌവിൽ നടന്ന മത്സരത്തിൽ 15 റൺസിനാണ് കേരളം മുംബൈയെ മുട്ടുകുത്തിച്ചത്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajaykumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം ഓഫ് ലോഡിംഗ് അഥവാ ചവിട്ടരുതേ എന്നതാണ്. പ്രമേഹ പാദരോഗം അഥവാ ഡയബറ്റിക് ഫുട്ടിൽ രോഗിയുടെ ഉള്ളംകാലിൽ വ്രണം വരുന്നത് സാധാരണമാണ്. അത് ഒരു വലിയ അപകടത്തിന്റെ തുടക്കമാകാം. വ്രണം ഉണ്ടായാൽ ചികിത്സിച്ച് എത്രയും വേഗം വ്രണം ഉണക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പാദത്തിൽ അല്പം പോലും സ്പർശനശേഷി ഉണ്ടാവുകയില്ല. ഈ മുറിവ് അല്ലെങ്കിൽ പുണ്ണ് അവഗണിച്ചുകൊണ്ട് അയാൾ അല്ലെങ്കിൽ അവൾ ചവിട്ടി നടക്കുകയും പുണ്ണ് വളരെ വളരെ വലുതായി രോഗാണുബാധയുണ്ടായി കാലുകളോ ജീവനോ തന്നെ നഷ്ടപ്പെടുകയും ചെയ്യും. ഇനി നമ്മൾ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. പ്രമേഹ പാദരോഗത്തിൽ പ്രമേഹ പാദരോഗ വ്രണങ്ങളുടെ ചികിത്സയിൽ ഏറ്റവും പ്രധാനം ഓഫ് ലോഡിംഗ് ആണ്. അതായത് ആ വ്രണത്തിന്റെ പുറത്ത് സമ്മർദ്ദം അല്ലെങ്കിൽ വെയിറ്റ് താങ്ങാൻ പാടുള്ളതല്ല. ആ ചവിട്ട് കൊണ്ട് ശരീരഭാരത്തിന്റെ പകുതി അവിടെ വരുമ്പോൾ പുണ്ണിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ പുണ്ണിലെ ഇൻഫെക്ഷൻ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്യും. ഇൻഫെക്ഷൻ ഇല്ലാത്ത പുണ്ണാണെങ്കിൽ അതിന്റെ മൃദുലമായ വശങ്ങളിലെ ഭാഗങ്ങൾ വ്രണം വ്യാപിച്ച് കിണർ വെട്ടുമ്പോൾ സൈഡ് ഇടിയുന്നത് പോലെ വശങ്ങളിലേക്ക് വ്രണം വ്യാപിക്കുന്ന അണ്ടർമൈനിങ് എന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അവഗണിക്കുന്ന ഒരു വസ്തുത ചൂണ്ടിക്കാണിക്കാനാണ് ഈ വിഷയം തിരഞ്ഞെടുത്തത്. ചവിട്ടരുതേ അല്ലെങ്കിൽ ഓഫ് ലോഡിങ്, ആ പുണ്ണിന്റെ ഭാഗത്ത് പ്രഷർ വരാത്ത രീതിയിൽ ഡ്രസ്സിങ് ചെയ്യുകയും ആ പുണ്ണ് നടക്കുമ്പോൾ ചവിട്ടുകൊള്ളാത്ത രീതിയിൽ രോഗിയെ ശീലിപ്പിക്കുകയും അതിനുള്ള ഉപാധികൾ നിങ്ങൾ ചികിത്സിക്കുന്ന പ്രമേഹ പാദരോഗ ചികിത്സാ കേന്ദ്രത്തിൽ നൽകുകയും ചെയ്യും. ഓഫ് ലോഡിംഗ് എന്നതാണ് പ്രമേഹ പാദരോഗ വ്രണ ചികിത്സയിൽ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അതിനോടൊപ്പം വ്രണപരിചരണം, ആന്റിബയോട്ടിക്കുകൾ, പ്രമേഹ നിയന്ത്രണം എല്ലാം വേണ്ടിവരും. എന്നാൽ നിങ്ങൾ പലപ്പോഴും മറക്കുന്ന ഈ വസ്തുത ഓർക്കുക. ഓഫ് ലോഡിംഗ് അഥവാ വ്രണത്തിൽ ചവിട്ടരുതേ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajaykumar രാവിലെ 9 മുതൽ 1 വരെ, ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയ്കുമാർ രാവിലെ 10 മുതൽ വൈകിട്ട് 6 വരെ, ENT doctor Atul Krishna രാവിലെ 9 മുതൽ 1 വരെ, ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് 5 മുതൽ 6:30 വരെ, ഫാമിലി മെഡിസിൻ ഡോക്ടർ ശിവകുമാർ രാവിലെ 9 മുതൽ 1 വരെ, ഗ്യാസ്ട്രോ എൻട്രോളജി ഡോക്ടർ അജിത് K Nair ഉച്ചയ്ക്ക് 2 മുതൽ 3 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കൂ 9072442098, 0471 2201898.
Saraswati FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം.
ഇന്നത്തെ ചോദ്യം: പ്രമേഹ പാദരോഗത്തിൽ പ്രധാന ഒരു ഘടകമാണ് ABI. എന്താണ് ABI?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനങ്ങൾ നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരും വരെ നന്ദി, നമസ്കാരം.
Saraswati FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.